Hello, hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ നാട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഞാൻ കുറച്ച് ഡ്രസ്സ് നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. നാട്ടിൽ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്താ ഇതുപോലെയൊക്കെയുള്ള പാകിസ്ഥാനി സ്യൂട്ട്സ്, പിന്നെ അതുപോലെ കുറേ കാര്യങ്ങൾ ഞാനെല്ലാം കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഞാൻ സോറി പറയുമ്പോൾ കുറേ എന്തൊക്കെയോ വരുന്നുണ്ട്, ക്ഷമിക്കുക. പിന്നെ ഞാനാണെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഇക്ക ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെയാണ്. ഞാൻ മുമ്പത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് വെയിറ്റ്. ഈ ഒരു ഡ്രസ്സ് എനിക്കാണ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇക്ക ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഞാനിത് ഈദിന് വെയർ ചെയ്തു. ഞാനിങ്ങനെയുള്ള ഡ്രസ്സ് വെയർ ചെയ്യാറില്ല കേട്ടോ. ഞാൻ കൂടുതലും ഗൗണ് കാര്യങ്ങളൊക്കെയാണ് വാങ്ങാറ്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, വീണ്ടും നാട്ടിലേക്ക് പോകുമ്പോൾ ഒന്നുകൂടി പർച്ചേസ് ചെയ്തു. അതാണ് ഇത്. ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാനിവിടെ abudhabiയിലുള്ള ഖൗല എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പ്രൈസ് അത്യാവശ്യമുണ്ട്, ചെറിയ പൈസയൊന്നുമല്ല. എനിക്കോണോ 130 ദിർഹോ 140 അങ്ങനെ എന്തോ കൊടുത്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ. ഇത് പലാസോ ആണ്, നല്ല വീതിയും എല്ലാം ഉള്ള പാൻറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സസ് വെയർ ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ലായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പോൾ ഇതിനോടൊരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ ഞാൻ കംഫർട്ടബിളാണ്. കണ്ടല്ലോ, ഇത് പാൻറ്റ്, ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഞാൻ കാണിക്കാം കേട്ടോ. സ്ലീവ് നല്ല രസമാണ്, പക്ഷെ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വരും. ഈ ഇതൊക്കെ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കണ്ടല്ലോ, ഇതാണ് സ്ലീവ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് മുനീറ ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. മുനീറ അല്ല, മുനീറ. ഓക്കെ, മുനീറ ഡിസൈനേഴ്സ്. ഞാൻ വിചാരിച്ചു മുനീറ എന്നാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ചിക്കൻ കറി വർക്കാണ്, പാച്ച് വർക്ക് അല്ല കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ കൂടെ തന്നെയുള്ള നല്ല വർക്കാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇടാത്തത് കൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. സംസാരിക്കുമ്പോഴൊക്കെ ചില മിസ്റ്റേക്സ് വരും, ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് മാറ്റി വയ്ക്കാൻ പോവുകയാണേ. ഇനി നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഡ്രസ്സ് കാണിക്കാം. ഇതിൽ കല്യാണമൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സാണ് പർച്ചേസ് ചെയ്തത്. പക്ഷേ പിന്നീട് ഞാൻ വിചാരിച്ചു വെറുതെ വേണ്ടായിരുന്നു, കാരണം നമ്മൾ ഇവിടെ ഇതൊന്നും വെയർ ചെയ്യില്ല കേട്ടോ. പിന്നെ അടുത്തത് ഇത് ഒരു അനാർക്കലി സ്യൂട്ടാണ്. എൻ്റെ കസിൻ്റെ ആയിരുന്നു കല്യാണം. അപ്പോൾ അവിടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒരു 4 ദിവസം പ്രോഗ്രാംസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓരോ പ്രോഗ്രാമിനും വെയർ ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത് അനാർക്കലിയാണ്, റെഡിമെയ്ഡാണ് കേട്ടോ. ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിൻ്റെ താഴെ ഇതുപോലെ കുറച്ച് ഹെവി വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ചെറിയ ചെറിയ പാർട്ടിക്കൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ പിന്നെ ഇതുപോലെ ഡ്രസ്സൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. പക്ഷെ ഞാൻ വരുമ്പോൾ എടുത്തിട്ട് പോന്നു, കാരണം പിന്നെ നാട്ടിൽ വെച്ചിട്ട് കാര്യമില്ല, അവിടെ ആര് വെയർ ചെയ്യാനാ. ഇതിൻ്റെ പാൻറ്റ് ഇതാണ്. ഇത് ഞാൻ പറയാം, ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ ഷോപ്പുണ്ട് കാസർഗോഡ് റുവാൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഷോള് ഇത് ഞാനിപ്പോൾ എല്ലാം മടക്കി വെക്കുമായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടൊന്നും സെറ്റായില്ലായിരുന്നു. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്കിതും മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ഇതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയത്. ഇതിനൊരു കഥയുണ്ട്, ആ കഥ കൂടി ഞാൻ പറയാം കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാണ്. ഷോള് നല്ല നല്ല വർക്കൊക്കെ ആയിട്ട് വരുന്ന ഷോളാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. നല്ല വലിയ ഷോളാണ്. പർപ്പിൾ കളർ കൂടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പർപ്പിൾ. പർപ്പിൾ ആൻഡ് ബ്ലാക്ക് ആണ് എനിക്കിഷ്ടം. എൻ്റെ ഫേവറേറ്റ് കളറ് ആദ്യം ബ്ലാക്ക് ആയിരുന്നു, പിന്നെ അത് പർപ്പിളും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തു കേട്ടോ. കണ്ടല്ലോ, ഇത് നല്ല ഹെവി വർക്കുള്ളതാണ് കേട്ടോ. പാർട്ടി വെയർ എന്ന് പറയാം. പക്ഷെ ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി പിന്നീട്. ഓക്കെ, സ്ലീവിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ജോർജറ്റാണ്. ഇത് വെയർ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് വാങ്ങുമ്പോൾ നമ്മൾ അത്യാവശ്യം ക്യാഷ് കൊടുത്തല്ലേ വാങ്ങുന്നത്. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താവും അതുകൂടി ഞാൻ പറയാം. ഹൈ ഹീലൊക്കെയുള്ള സ്ലിപ്പേഴ്സ് നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വൃത്തികേട് പെട്ടെന്നാവും. ഇത് ജോർജറ്റുമാണ് മെറ്റീരിയൽ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എല്ലാം അങ്ങ് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ വൃത്തികേടാവും. അപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നതിന് ശേഷം ഞാനിത് വാഷ് ചെയ്തു. വാഷ് ചെയ്തപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫൈഡ് അല്ല. നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ഡ്രസ്സ് അങ്ങ് പൊടിയായി പോകും. അപ്പം അങ്ങനത്തെ ഒരു പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. പിന്നെ അടുത്ത ഡ്രസ്സ് ഞാൻ കാണിക്കാം. അടുത്തത് ഞാനൊരു അനാർക്കലി, ഇതൊരു അനാർക്കലി സ്യൂട്ടാണ് കേട്ടോ. അത് ബ്ലാക്ക് കളറിലാണ്. നമ്മുടെ സ്കൂളിൻ്റെ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. 20 വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടിയത്. അപ്പോൾ അതിന് വാങ്ങിച്ചല്ല, സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇത് ഷോള് വരുന്നത് ജോർജറ്റിലാണ്. ഈ ഒരു ബോർഡറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് ഗോൾഡനിൽ. ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെനിക്കിഷ്ടപ്പെട്ടു. ബ്ലാക്ക് ആയതുകൊണ്ട് ഇതെനിക്ക് വെയർ ചെയ്യാനും പറ്റും. ഞാൻ വെയർ ചെയ്യാമെന്നുള്ള രീതിയിലാണ് എടുത്തത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ടോപ്പ് അനാർക്കലിയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ഷൈനിങ് ടൈപ്പ് മെറ്റീരിയലാണ്. വലിയ ഹെവി അല്ല, സിമ്പിളാണ് കേട്ടോ. നെക്കിന് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിനും സെയിം വർക്ക് അതാണ് കൊടുത്തിരിക്കുന്നത്, ബ്ലാക്ക് ആൻഡ് ഗോൾഡനിൽ. ഓക്കെ, ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞില്ലേ വേറെ ഞാൻ ഭയങ്കര, ഞാനിപ്പോൾ ഇത്രയും ഡ്രസ്സ് വാങ്ങിയതിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയത് ബ്ലാക്ക് കളർ എനിക്കിഷ്ടമായതുകൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ് വലിയൊരു പെർഫെക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ആ തിരക്കിൽ കൊടുത്തതാണ് പെട്ടെന്ന് നാട്ടിൽ പോയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ്ങിന് വലിയൊരു സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഫ്താനാണ് കേട്ടോ. ഇത് വാങ്ങാൻ കാരണമുണ്ട്. ഒരു പക്ഷേ ഈ അറബിക് നൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു ഇത് കേട്ടു പ്രോഗ്രാമൊക്കെ വരുമ്പോഴേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരു സിമ്പിൾ കഫ്താൻ വാങ്ങിച്ചിട്ട് പോയതാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. പിന്നെ കാണിക്കാം, വെയിറ്റ്. അടുത്തത് പിന്നെ ഇത് ഇവിടെ നിന്ന് പോകുമ്പോൾ വാങ്ങിയ ഒരു ഗൗൺ, ഒരു അബായ പോലുള്ള ഗൗണാണ് കേട്ടോ. ഞാനിതാണ് നാട്ടിൽ പോകുമ്പോൾ വെയർ ചെയ്തത്. ഞാനിതിലും കുറച്ച് സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ കൂടുതൽ തടിയൊന്നും കാണില്ല, സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലും അതെ, നമ്മളെത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒന്നും ആവില്ല. അതുപോലുള്ള സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫുൾ ബട്ടണാണ് താഴെ മുതൽ മുകൾ ഭാഗം വരെ. പിന്നെ ഒരു ഡ്രസ്സുണ്ട്, ബാക്കി പിന്നെ ഇനി കുറച്ചൊക്കെ ഉണ്ട്. അതൊക്കെ സത്യം പറയാൻ ഇനി എന്താ പറയുക, എടുത്ത് കാണിക്കുമ്പോൾ കുറേ സമയം അങ്ങ് പോകും. അപ്പോൾ നമുക്കത് ഇൻഷാല്ല വേറൊരു വീഡിയോ കാണിക്കാം. ഇത് ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അവളെപ്പോഴും അതെ, ഞങ്ങൾ 7 പേരുണ്ട് കേട്ടോ. അതിൽ ഏതെങ്കിലും ഒരാൾ തരുന്ന ഡ്രസ്സായിരിക്കും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ, എയർപോർട്ടിലേക്ക് വരുമ്പോൾ വെയർ ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇത് ചെറിയ സിസ്റ്റർ ഗിഫ്റ്റ് തന്നതാണ് വരുന്ന സമയത്ത്. അവൾ ഇക്കയുടെ വീട്ടിൽ ഒരു ദിവസം മുമ്പ് വന്നു, വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അപ്പം ഞാനിതാണ് വെയർ ചെയ്തിട്ട് വന്നത്. ഞാനിതുപോലുള്ള കളേഴ്സ് യൂസ് ചെയ്യാറില്ല. ഈ ഒരു കളേഴ്സൊക്കെ അവൾ വെയർ ചെയ്യുന്ന കളറാണ്. അപ്പോൾ അവളുടെ ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ കളറൊന്ന് മാറ്റി പിടിക്കുമെന്ന് പറഞ്ഞ് ആൾ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അപ്പോൾ ഇത് വെയർ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. നമ്മുടെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഉമ്മമാർ എന്തെങ്കിലും ഗിഫ്റ്റ് തരുവാണെങ്കിൽ നമുക്കത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവർ ഇതുപോലുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അതെപ്പോഴും ഒരു മെമ്മറി ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാനാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് സിസ്റ്റേഴ്സ് ഒക്കെ ഗിഫ്റ്റ് വരുന്ന സമയത്ത് അവരെന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇക്ക എപ്പോഴും പറയും, ഇക്ക പറയും എന്തിനാ വെറുതെ ഇങ്ങനെ ഡ്രസ്സ് വാങ്ങിച്ച് കൊണ്ടുവരുന്നതെന്ന് പറയാറുണ്ട്. അതേപോലെ മോൻക്കും കുറേ ഡ്രസ്സ് അവർ വരുന്ന സമയത്ത് കൊണ്ടുവന്നു. അപ്പോൾ അവനും അത് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അവനത് തന്നെയാണ് വെയർ ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പിയാണ്. ഞങ്ങൾ പറയും അവരോട് വരുമ്പോൾ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട എന്ന് പറയും കേട്ടോ. പക്ഷെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. പിന്നെ അവരുടെ ആഗ്രഹമല്ലേ എന്ന് വെച്ചാൽ നമ്മളതങ്ങ് വിടും. പിന്നെ ഞാനില്ലേ ജ്വല്ലറീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ. നാട്ടിൽ ഫാൻസി ഐറ്റംസിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ ഫാൻസിയൊക്കെ യൂസ് ചെയ്യായിരുന്നേ, ഇപ്പം ഞാനൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ എൻ്റെ വാപ്പ മരിച്ചതിന് ശേഷം എനിക്ക് എല്ലാറ്റിനോടും ഒരു ഇൻട്രസ്റ്റ് പോയി, അതാണ് സത്യം. ഞാൻ കാണിക്കാം. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വേറെ എവിടെയോ വെച്ചിരിക്കുകയാണ്. ആ ഇതിന് കമ്മലും കൂടിയുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. കമ്മലല്ല, സോറി, ഒരു ഈ ഒരു മോഡൽ ഇതാണ് കാതിൻ്റെ ഇതിൻ്റെ. പക്ഷെ ഇത് ഭയങ്കര രസമാട്ടോ ഈ സാധനം. ഞാനൊന്ന് കാണിക്കാം. ഇത് നമുക്ക് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും, അതുപോലെയുള്ളൊരു മാലയാണ്. ഞാൻ പറഞ്ഞില്ല, നാട്ടിൽ ഭയങ്കര പ്രൈസാണ്. 3000, 2500 അങ്ങനെയൊക്കെയാണ് റേറ്റൊക്കെ വരുന്നത് കേട്ടോ ഇതുപോലുള്ള ഐറ്റംസിന്. എനിക്ക് തോന്നുന്നു ഞാൻ 3000 സംതിങ് അങ്ങനെ എന്തോ കൊടുത്തെന്ന് തോന്നുന്നുണ്ട്.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല നമുക്കിത് വെയർ ചെയ്യാൻ പറ്റി. ഇവിടെ നമ്മളിതൊന്നും നോക്കത്തില്ല കേട്ടോ. ഇതുപോലെ കുറേ ജ്വല്ലറീസ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ എവിടെയാണെന്ന് പോലും നോക്കിയിട്ടില്ല. നാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല വന്നതല്ലേ. ഡ്രസ്സ് തന്നെ ഇപ്പോൾ അടുക്കി പെറുക്കി വെക്കുകയാണ്. കാരണം ഹോളിഡേ ഹോംവർക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്തൊന്ന് റിലാക്സ് ചെയ്യുന്ന സമയമാണ് ഇപ്പോഴും. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതൊക്കെ ചെയ്തു വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. നാളെ മുതൽ ഞാൻ എന്തായാലും ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 150K 1,50,000 subscribers ആയിട്ടുണ്ട്. എല്ലാവരോടും thanks അറിയിക്കുകയാണ്. ഓക്കെ, പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ജമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. Video ഞാൻ പറഞ്ഞ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.